എല്ലാ പ്രിയപ്പെട്ടവർക്കും Christys Kitchen World ലേക്ക് സ്വാഗതം.
ചെട്ടികുളങ്ങര അമ്പലത്തിൽ പ്രസിദ്ധമായ ഭരണിയാണ്. ഭരണി സ്പെഷ്യൽ കൊഞ്ചും മാങ്ങക്കറിയാണ് നമ്മളിന്നുണ്ടാക്കുന്നത്. ഞാനിവിടെ ഉണക്ക കൊഞ്ച്, ഒരു മാങ്ങ, ഒരു മുറി തേങ്ങ ചിരവിയത്, മൂന്ന് പച്ചമുളക് നെടുവെ പിളർന്നത്, കറിവേപ്പില, ഒരു പതിനഞ്ച് ചുവന്നുള്ളി, ഉലുവപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൊഞ്ചും മാങ്ങാക്കറിക്ക് വേണ്ടത്. ആദ്യമായിട്ട് നമ്മുടെ ഈ കൊഞ്ച് നന്നായിട്ട് കഴുകി ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് മാറ്റി ഒന്ന് ഡ്രൈ ചെയ്ത് എടുക്കാം. നമ്മളൊരു പാൻ അടുപ്പിലിട്ട് വെച്ച് ഇതിലേക്ക് നമുക്ക് ഉണങ്ങിയ കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ഞാൻ കഴുകി ഉണങ്ങിയതാണ്. ഇതെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി ഇതിൻ്റെ തലയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കാരണം അല്ലെങ്കിൽ നമ്മൾ വായിലൊക്കെ മുള്ള് കൊണ്ട് കയറും. ഉണക്കക്കൊഞ്ച് വറുത്ത് നല്ല തലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഈ തേങ്ങ പീര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഉലുവപ്പൊടി ചേർക്കണമെന്നില്ല. ഇതെല്ലാം കൂടെ നമുക്ക് മീൻ പീരയ്ക്ക് നമ്മൾ ചതച്ചെടുക്കുന്ന പോലെ ചതച്ചെടുക്കാം. നമ്മളത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണക്കക്കൊഞ്ചും മാങ്ങാക്കറിയും ഉണ്ടാക്കാൻ തുടങ്ങാം. മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ മിക്സിയിൽ ചതച്ചെടുത്ത ആ മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെത്തി അരിഞ്ഞൊക്കെ വെച്ചിരിക്കുന്ന നല്ല പുളിയുള്ള ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ നേരത്തെ നെടുകെ പിളർന്ന് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നല്ല തലയൊക്കെ പിച്ചി കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കക്കൊഞ്ചൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ആവശ്യത്തിനുള്ള ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഞ്ചും മാങ്ങക്കറിയാണ്. കൊഞ്ച് ചേർത്തായിരുന്നു ഞാൻ. കുറച്ച് കൊഞ്ച് നന്നായിട്ട് പൊടിച്ച് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട, ഈ മാങ്ങയ്ക്കകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. നമുക്കിതൊരു മൂടി കൊണ്ട് അടച്ച് വെച്ച് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആ കണ്ടോ, അതുകൊണ്ട് ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അടിയിൽ നിന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയ്ക്കും ഉണക്കക്കൊഞ്ചും ഒന്നും ഇനിയും വേവാനൊന്നുമില്ല. ഈ മാങ്ങ മാത്രം വെന്ത് കിട്ടിയാൽ മതി. മാങ്ങയുടെ വേവ് പോലെയാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. മാങ്ങ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. വെള്ളമൊക്കെ ഒന്ന് പോയി നല്ല ഡ്രൈ ആയിട്ട് വരണം. ഈ ചെട്ടികുളങ്ങര കുംഭഭരണി സ്പെഷ്യൽ ഈ കൊഞ്ചും മാങ്ങയുടെ ഐതിഹ്യം ഉണ്ട്. അത് പറഞ്ഞ സമയം കളയുന്നില്ല. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൻ്റെ വെള്ളമയമെല്ലാം മാറി നല്ല ഡ്രൈ ആയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു നാടൻ മണം വരുന്നുണ്ട്. നമ്മുടെ ചെട്ടികുളങ്ങര ഭരണി സ്പെഷ്യൽ konjummangayum ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.